ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും shaheeda Shalu's വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അഞ്ചാമത്തെ നോമ്പാണ്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ശാലുവിനോട് ഞാൻ പറഞ്ഞു തരുന്നു പത്തിരിയും ബീഫൊക്കെ ഉണ്ടാക്കി തരാമെന്നുള്ളത്. അപ്പോൾ ഈ പർച്ചേസിന് പോക്കും പിന്നെ ഇതൊക്കെ പാടായിട്ട് സൗണ്ടിന് നല്ല പ്രശ്നം വന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇന്ന് അവന് ഞാൻ രാവിലെ കടയിൽ പോയി കടയിൽ നിന്ന് ഓർഡർ എടുക്കലും കാര്യങ്ങളും വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നപ്പോൾ അവനോട് പറഞ്ഞു, അവനക്കൊന്ന് ട്യൂണേറ്റ് സമൂസ ഉണ്ടാക്കണം. എന്ത് വന്നാലും ഇന്ന് ചിക്കൻ സമൂസ വേണ്ട, ട്യൂണേറ്റ് സമൂസ ഉണ്ടാക്കി തരണം എന്നുള്ളത്. അപ്പോൾ ട്യൂണേറ്റ് നമ്മളെല്ലാം റോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ടെങ്കിലും മീൻ കറിയൊക്കെ വെക്കലുണ്ടെങ്കിലും സമൂസ ആദ്യമായിട്ടാണ് കേട്ടോ. ഇത് മറ്റേ എന്തോ സൗണ്ടിന് ഭയങ്കര പ്രശ്നമുണ്ട്. അപ്പോൾ കുറേ ആയിട്ട് സമൂസ ചിറ്റാത്തതുകൊണ്ട് സമൂസ എങ്ങനെ ചിറ്റുക എന്നുള്ളത് ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. പിന്നെ റെഡിയായി. അപ്പത്തിന് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോയി. പിന്നെ ഞാൻ പഴം നിറവ് ഇങ്ങനെ ഉണ്ടാട്ടോ. എനിക്ക് പഴം നിറവ് കഴിക്കണമെന്ന് പൂതിയായാൽ ഞാൻ തേങ്ങയും പഞ്ചസാരയും മാത്രം ഇട്ടു. മറ്റേത് തേങ്ങ വറുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കൽ. എൻ്റെ ഉമ്മ തന്നെ ഇങ്ങനെ പഴംപൊരി ഞങ്ങൾ കുറേ മുന്നേയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ അധികം എനിക്ക് വേണം തോന്നുമ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കുക. കുറച്ച് നെയ്യ് പാർന്നു അങ്ങനെ വെച്ചു കേട്ടോ. കുറേ ആൾക്കാർ ഞാൻ അങ്ങനെ കൊടുക്കുമ്പോൾ ചോദിക്കും ഇത് തേങ്ങ ഇങ്ങനെ നിൽക്കുമോ എന്നുള്ളത്. പക്ഷേ ഞാൻ കുറേ മുന്നേ തന്നെ ഇങ്ങനെ ചെയ്യൽ തുടങ്ങിയതുകൊണ്ട് അങ്ങനെ ശരിയാവും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ഇത് ഭയങ്കര വായിൽ വെച്ചാൽ അലിഞ്ഞ് പോണ സൈസൊരു പഴം നിറവാണ് കേട്ടോ. കാരണം നമ്മളിത് മാവിലൊന്നും മുക്കി പൊടി പൊരിക്കണില്ല. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ അവൻ്റെ ട്യൂണ സമൂസയും പൊരിച്ചു കൊടുത്തിട്ടോ. കാരണം ഞാൻ നാല് മണിക്ക് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോൾ പിന്നെ ഓനും കൂടി തേങ്ങ ച പൊളിച്ചു തന്നു, പിന്നെ സമൂസ ചുറ്റി തന്നു, അങ്ങനത്തെ പണിയൊക്കെ ശാലു എടുത്ത് തന്നു കേട്ടോ. പിന്നെ പത്തിരി കുഴക്കാനുണ്ടായിരുന്നു. പത്തിരി നല്ലോണം കുഴച്ചു. അപ്പോൾ ഈ തട്ട് പണ്ട് എൻ്റെ ഉമ്മ ബിരിയാണി ദമ്മിടാൻ യൂസ് ചെയ്തിരുന്നൊരു പാത്രമാണ് കേട്ടോ. അങ്ങനെ ശാലു ചെറുനാരങ്ങ വെള്ളം ഉണ്ടാക്കി, ചിക്കൻ കറി ഉണ്ടാക്കി, പിന്നെ ചായ കട്ടൻ ചായ ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ഇത്രയും ഒരു ഇതിലിങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ നോമ്പ് തുറക്കണത് ഇപ്രാവശ്യത്തിൽ. കാരണം നമുക്ക് കടയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് എല്ലാം കൂടി ഉണ്ടാക്കാൻ ടൈം ഉണ്ടാക്കലില്ല. അപ്പോൾ ട്യൂ വായിലിട്ട് അലിഞ്ഞ് പോകണുണ്ടെന്ന് പറയണം കേട്ടോ അവന്. അത് വായിൽ വെച്ച് അലിഞ്ഞ് പോയി. അപ്പോൾ എല്ലാവരും ഒന്ന്.